കൊച്ചേട്ടൻ്റെ കത്ത്: വിട്ടുകള, അല്ലെങ്കിൽ വട്ടുപിടിക്കും. സ്നേഹമുള്ള DCL കൂട്ടുകാരെ, ഒരിക്കൽ നാലഞ്ച് ഈച്ചകൾ ഒത്തുകൂടി കാട്ടിലെ രാജാവായ സിംഹത്തെ ശല്യപ്പെടുത്താൻ തീരുമാനിച്ചു. അവർ മെല്ലെ വട്ടം ചുറ്റിച്ചെന്ന് സിംഹത്തിന്റെ വാലിലെ രോമക്കൂട്ടിൽ കയറി ബഹളമുണ്ടാക്കാൻ തുടങ്ങി. സിംഹത്തിന് ദേഷ്യം വന്നു. സിംഹം വാൽ ചുറ്റിയും വാൽ കൊണ്ട് പുറത്തടിച്ചും ഈച്ചകളെ ഓടിച്ചു. അല്പം കഴിഞ്ഞ ഈച്ചകൾ പിന്നെയും വന്നു മൂളിപ്പറന്ന് ശല്യപ്പെടുത്തി. അപ്പോൾ സിംഹം എടുത്തു ചാടി പ്രവർത്തിക്കാതെ ശാന്തനായി ചിന്തിച്ചു. തനിക്ക് രണ്ട് മാർഗങ്ങൾ ഉണ്ട്. ഒന്ന്, പെട്ടെന്ന് ദേഷ്യപ്പെട്ട് ഈച്ചകളെ കൊല്ലാൻ ശ്രമിക്കാം. രണ്ട്, ഈച്ചകളെ അവയുടെ പാട്ടിന് വിടാം. ഒന്നാമത്തെ മാർഗം നിർദ്ദേശിച്ചാൽ താൻ സിംഹമാണെന്ന് മറക്കണം. ഓരോ ഈച്ചകളുടെ പുറകെ ഓടണം, അവയെ പിടിക്കാൻ ചാടണം, വാലറ്റത്ത് കടിക്കാൻ ശ്രമിക്കണം, വട്ടം കറങ്ങണം. ചുരുക്കത്തിൽ താൻ കാട്ടിലെ രാജാവാണെന്ന തൻ നില മറന്ന് കുളവി കുത്തിയ കുരങ്ങനെ പോലെ കോമാളി വേഷം കെട്ടണം, ഗോഷ്ഠികൾ കാണിക്കണം. ഏതെല്ലാം ഇത് വേണ്ട. അപ്പോൾ പിന്നെ മാർഗം രണ്ട്, ഈച്ചകളെ വെറും ഈച്ചകളായെന്നും താൻ കാട്ടിലെ രാജാവാണെന്നും തിരിച്ചറിഞ്ഞ് സ്വന്തം നിലയും വിലയും അനുസരിച്ച് മാത്രം പ്രതികരിക്കുക. ആലോചനയ്ക്ക് ശേഷം സിംഹം രണ്ടാമത്തെ മാർഗം തിരഞ്ഞെടുത്തു. സിംഹം തന്നോട് പറഞ്ഞു, ഈ ഈച്ചകളെ വിട്ടുകള, അല്ലെങ്കിൽ വട്ടുപിടിക്കും. പ്രിയ കൂട്ടുകാരെ, രസകരമായ ഈ കഥ നമ്മളെ ഒട്ടേറെ പ്രധാന കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ സിംഹവും ഈച്ചയും നമ്മുടെ സ്വഭാവത്തിൽ തന്നെ ഇല്ലേ? ഈ ജീവിതത്തിൽ പ്രധാന വിജയം നേടിയെടുക്കാൻ കൊതിക്കുന്ന നമ്മളെ സിംഹമായി സങ്കൽപ്പിച്ചാൽ ആ ലക്ഷ്യം നേടിയെടുക്കുന്നതിനു നമ്മളെ വ്യതിചലിപ്പിക്കുന്നു. അശ്രദ്ധയായല്ലോ ഈച്ചകൾ. നമ്മൾ ഈച്ചകളുടെ പുറകെ പോകണമെങ്കിൽ നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം മറക്കേണ്ടി വരും, പ്രധാന ഇഷ്ടങ്ങൾ നിർത്തേണ്ടി വരും. സിംഹം മടി പിടിച്ച് കിടന്നാലേ മാത്രമേ ഈ ഈച്ചകളെ ശല്യപ്പെടുത്തുന്നതിൽ നിന്നുള്ളൂ. സിംഹം നിരാശയ്ക്ക് അടുക്കുവാനില്ല. ഇതുപോലെ നമ്മിലും ലക്ഷ്യബോധവും ഉത്തരവാദിത്തവും ഉണരുന്നു ഇത് മാത്രമേ നമ്മിലേക്ക് മടി ആശ്രയിക്കത്തുള്ളൂ, ഈച്ചകളെ അടുക്കുകയുള്ളൂ. വഴി തെറ്റിക്കുന്ന, ശ്രദ്ധ മാറ്റിക്കളയുന്ന എല്ലാവരും എല്ലാ കാര്യങ്ങളും ഈച്ചകളെ പോലെ എന്നാക്കണം. "You are a brain winner" എന്ന ഗൃഹത്തിൽ നാവി കൈ ചന്ദ്രയാണ് വിജയിക്കാൻ സഹായിക്കുന്നത്. സിംഹം ഈച്ചകളെ പേടിക്കൂല എന്നാൽ പ്രശസ്ത വാക്യം. ആ വരങ്ങളിൽ ഈച്ചകളും ഇനിയും നോക്കണം, നമ്മുടെ ശ്രദ്ധ ഏകാഗ്രതയും വരിക്കണം, പഠിച്ച പണി 18ഉം പയറ്റണം എന്ന പ്രധാന വാർത്ത നിങ്ങൾ ചിന്തയോടെ നമ്മുടെ മഹാസ്വപ്നങ്ങൾ ഉണർത്തിയാൽ നമ്മുടെ ജീവിത ലക്ഷ്യം മാത്രം മുന്നിലേക്കുണ്ടു. നിങ്ങളായി ഈച്ചകളെ ഈച്ചകളുടെ വഴിക്ക് പോകും. നമ്മൾ വിജയ മധുരം നുണരുകയും ചെയ്യും. എന്താ കൂട്ടുകാരെ, ഓണം ഉണർന്നല്ലോ. ആശംസകൾ. സ്വന്തം കൊച്ചേട്ടൻ. Thank you.